ഇസ്രയേൽ ഇറാൻ യുദ്ധം അതിന്റെ മൂന്നാം രാത്രി പിന്നിട്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് രാത്രികളിലാണ് കൂടുതലായിട്ടും ഇസ്രായേൽ അവരെ ആക്രമിക്കുന്നത്. തിരിച്ചും ഇറാൻ നല്ല വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അവരുടെ കയ്യിലുള്ള ആയുധ ശേഖരം വെച്ചിട്ടുള്ള ഇതുകൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബ്രിട്ടനും അമേരിക്കയും ഇതിൽ ഭാഗഭാക്കാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അങ്ങനൊരു സാഹചര്യം ഉണ്ടായാൽ അതൊരു ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ വഴിതിരിക്കുമോ? നമ്മൾ ചരിത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ പേൾ ഹാർബർ, ഹവായി ദ്വീപുകൾക്കടുത്തുള്ള പേൾ ഹാർബർ എന്ന് പറഞ്ഞ ഒരു കപ്പലിനെ ജപ്പാൻ മുക്കിയത് മൂലമാണ് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും സോവിയറ്റ് യൂണിയനൊക്കെ നടത്തിയിരുന്ന ഒരു യുദ്ധത്തിലേക്ക് അമേരിക്ക എടുത്തു ചാടുന്നത്. അതേ സാഹചര്യമാണോ? നമ്മളിത് ലാഘവ ബുദ്ധിയോടെ എടുക്കാൻ സാധിക്കില്ല. കാരണം ഒരു ലോകമഹായുദ്ധത്തിലേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത്, ഇതുമായിട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി എന്നോടൊപ്പം ഉള്ളത് പ്രത്യേകമായിട്ടൊരു പശ്ചിമേഷ്യൻ സ്പെഷ്യലിസ്റ്റ്, അതുമല്ലെങ്കിൽ യുദ്ധ കാര്യങ്ങളിൽ വളരെ ആഴത്തിലുള്ള അറിവുകളുള്ള മിഥുൻ ആണ് എന്നോടൊപ്പം ഉള്ളത്. ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം. അപ്പോൾ നമുക്ക് മിഥുനോട് ചോദിക്കാം. ഇതിൽ ആദ്യമായിട്ട് ഞാൻ മിഥുനോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, അമേരിക്ക ഇതിൽ ഭാഗഭാക്കമാക്കുമോ? രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? അമേരിക്കയെ അതുമല്ലെങ്കിൽ കൊളത്തിട്ട് വലിച്ച് ഇതിലേക്ക് കൊണ്ടുവരുമോ ഇസ്രായേൽ? ഇതൊക്കെയാണ് ഞാൻ ഇന്ന് മിഥുനുമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ. മിഥുൻ, എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? ഈ അമേരിക്ക ഇതിലെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ടോ?
ആദ്യമേ Victor, thank you for having me. ആദ്യമേ ഞാൻ പറയട്ടെ, ഇസ്രായേലിന് വാർ ഇനിഷ്യേറ്റ് ചെയ്യാം, അത് ആരംഭിക്കാൻ സാധിക്കും. പക്ഷെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിന് ഒരു കാരണവശാലും സാധിക്കില്ല. They don't have this equipments. തീർച്ചയായും അമേരിക്ക ഇൻവോൾവ് ആയേ പറ്റൂ. പക്ഷെ അമേരിക്ക പിന്തിരിപ്പിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞേ പറ്റൂ. മെയിൻ കാരണം എന്ന് പറയുന്നത് അമേരിക്കൻ ഇക്കോണമി. അമേരിക്കൻ ഇക്കോണമി, അമേരിക്ക സംസാരിക്കുന്ന സ്റ്റേബിൾ അല്ല. ട്രംപിനെ താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സോ ഒരു വെന്റിലേറ്ററിലാണ് അമേരിക്കൻ ഇക്കോണമി. റിക്കവർ ആകുന്നു. താരിഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പല രാജ്യങ്ങളും എതിർപ്പറിയിക്കുന്നു. മാനുഫാക്ചറിങ് is stalling down, അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും ഒരു ആക്റ്റീവ് വാറിലേക്ക് കടക്കാൻ സാധിക്കില്ല. Point number two എന്ന് പറയാൻ പോകുന്നത് എനർജി ക്രൈസിസ് ഒക്കെ. അതായത് അമേരിക്ക ഡിപ്പെൻഡ് ചെയ്ത് ഈ പറയുന്ന സ്ട്രേറ്റ് ഓഫ് ഹോർമൂസിൽ കൂടെ ഈ പറയുന്ന 20% ഓയിൽ പാസേജ് എവിടെ നിന്നാണ് പോകുന്നത്? ഇറാനുമായി ബന്ധപ്പെട്ട ഓയിൽ ഹോർമൂസ് ആണ്. ഒരു കാരണവശാലും ഒരു എനർജി ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ യൂറോപ്പ് ഇൻഫ്ലേഷൻ കൂടും, അതുപോലെ അമേരിക്കൻ ഇൻഫ്ലേഷൻ കൂടും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്നലെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത് റിഫൈനറീസ് ആണ്. ആരുടെ? ഇറാന്റെ.
ഇറാന്റെ.
ഇറാൻ കയ്യും കെട്ടിയിരിക്കില്ല സത്യം പറഞ്ഞാൽ. കാരണം ഇറാൻ നോക്കുമ്പോൾ ചുറ്റുമുള്ള മറ്റേ ഒപെക് രാജ്യങ്ങളായിട്ടുള്ള സൗദി ആയാലും UAE ആയാലും മറ്റു രാജ്യങ്ങളൊക്കെ അവർ എണ്ണ ഒടുക്കുന്നു മാർക്കറ്റിലേക്ക്. തീർച്ചയായിട്ടും ഈ വാറിനെ അവർ എക്സ്റ്റെൻഡ് ചെയ്യും. എങ്ങോട്ട്? മറ്റുള്ള രാജ്യങ്ങളിൽ എക്സ്റ്റെൻഡ് ചെയ്യും.
ഉം, ഉം.
എനർജി ക്രൈസിസ് ഉണ്ടാകാൻ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും താല്പര്യമില്ല. മൂന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് അമേരിക്കൻ ഫോഴ്സ്. താങ്കളൊരു പട്ടാളക്കാരനാണ് അല്ലേ?
ഉം.
We have big base, almost like എത്ര 10,000-മോ 15,000-മോ പട്ടാളക്കാർ ഏകദേശം ആക്റ്റീവ് റിസോഴ്സ് ഉണ്ടല്ലേ?
ഉം.
ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ജീവനക്കാരല്ല, ഒരു പട്ടാളക്കാരൻ ലൈഫ് പോലും പോയാൽ എന്തായിരിക്കും അമേരിക്ക സംഭവിക്കാൻ പോകുന്നത് വിക്ടർ?
ഉം.
ഒരുപാട് പ്രകടനം ഉണ്ടായിരിക്കും. കാരണം ഇതൊരു അമേരിക്കയുടെ വാറല്ല, അമേരിക്ക യാതൊരു ബന്ധവുമില്ല, ഈസന്റ് it? America യാതൊരു ബന്ധവുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഒരു അമേരിക്കൻ സോൾജിയറിന്റെ ലൈഫ് ഇത് മൂലം ഇപ്പം നമ്മൾ കണ്ടതാണ് ഏകദേശം ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈൽസുകൾ, അതായത് എത്രയോ ഡിഫൻസ് ഉണ്ടായിട്ട് പോലും അത് ലീക്കും ചെയ്യുകയാണ്, എങ്ങോട്ട് പോവുകയാണ്, ഇസ്രായേൽ പോയി പതിച്ചിരിക്കുന്നു അല്ലേ?
ഉം. ഉം.
സം how even though പാട്രിയോട്ടും തഡൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു മിസൈലെങ്ങാനും ഈ പറയുന്ന ആർമി ബേസിൽ പോയി പതിച്ച് ഒരു ഇന്ത്യൻ അമേരിക്കൻ പട്ടാളക്കാരൻ ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന കഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ഉം.
It will be an active war. അപ്പോൾ പ്രധാനപ്പെട്ട ഈ മൂന്നാല് കാര്യങ്ങളാണ്. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാൻ സാധിക്കുന്നത്, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പോളിസി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് 90കളുടെ ആദ്യം അമേരിക്കയുടെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ടതായിരുന്നു. ജോർജ് ബുഷ്, അപ്പൻ ബുഷ്, അപ്പൻ മകൻ Bush, like Afghanistan, Iraq, all those. Okay, കഴിഞ്ഞൊരു 10 വർഷമായി നമ്മൾ കാണുന്നു പറയുന്നത് they are moving away from Middle East അല്ലേ? അഫ്ഗാനിസ്ഥാൻ നമ്മൾ വിഡ്രോ ചെയ്തു കംപ്ലീറ്റ്ലി. $2 ട്രില്യൺ ഏകദേശം എക്യുപ്മെന്റ്സ് അവിടെ വലിച്ചെറിഞ്ഞു പോയിട്ട്. കാരണം എന്തുകൊണ്ടാണ്? ഈ മിഡിൽ ഈസ്റ്റ് അമേരിക്കയുടെ പ്രയോറിറ്റി അല്ല. അമേരിക്ക എവിടേക്കാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്? Indo Pacific. America മനസ്സിലാക്കിയിരിക്കുന്നു വരും കാലങ്ങളിൽ അമേരിക്കയുടെ ശത്രു ആരാണ്. ശത്രു എന്ന് പറയുന്നത് is going to be China and Russia. So we are focusing more into Indo പസഫിക്കിലേക്ക് പോവുകയാണ്. നൗ എന്ന് പറയുന്നത് ഇപ്പൊ എന്ത് വരാൻ പോവാണ്? ഷോർട്ട് ടൈമിലേക്ക് നമുക്ക് അവിടുന്ന് മാറി ഇങ്ങോട്ട് വരണം, വീണ്ടും മിഡിൽ ഈസ്റ്റിലേക്ക് വരണം. ഈ വരിക എന്ന് പറയുന്ന വിക്ടർ ബായ്, ഈ ലോജിസ്റ്റിക്സ് ഒക്കെ ഡിപ്ലോയ് ഈസി അല്ല. We have already maintain a supply chain maintain ചെയ്തിട്ടുണ്ട് ടു ഇൻഡോ പസഫിക്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അമേരിക്ക ഒരു ആക്റ്റീവായിട്ടൊരു വാറിലേക്ക് കൊണ്ടുപോകാൻ വരാൻ അമേരിക്ക യാതൊരു താല്പര്യമില്ലാത്തത്. Over to you.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ച കാര്യം ഇസ്രായേല് അമേരിക്കയുടെ വിഷയമല്ല എന്ന് താങ്കൾ സൂചിപ്പിച്ചു. അമേരിക്കയുടെ ഏറ്റവും വലിയ വിഷയം ഇസ്രായേലാണ്. നാറ്റോ ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ സൗത്ത് കൊറിയ ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, അമേരിക്കയുടെ ഏറ്റവും വലിയ വിഷയം ഇസ്രായേലാണ്. അത് അവരുടെ വിശ്വാസ പ്രമാണങ്ങളിലും മറ്റ് ചിന്തകളിലും അടിയുറച്ചിരിക്കുന്നു.
Okay okay
ഒപ്പം തന്നെ ജൂതന്മാര് അമേരിക്കയിൽ 5% 6%-നുള്ളിലുള്ളൂ. അവരാണ് അമേരിക്ക ഭരിക്കുന്നത്. അവർ അമേരിക്കയെ വലിച്ചിറക്കും. അവരുടെ രാജ്യത്തിന് നേരെ, അവരുടെ മധ്യപൂർവേഷ്യയിലെ വാഗ്ദത്ത ഭൂമിക്കെതിരെ ഒരു ഭീഷണി ഉണർന്നാൽ അവരതിലേക്ക് ഇറങ്ങിയിരിക്കും.
okay okay okay. ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഒരു കാര്യം വ്യക്തമായി ഞാൻ പറയട്ടെ. പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യം എന്ന് പറയുന്നത് അടുത്ത 2 ദിവസം, ഇപ്പൊ ഏകദേശം 3 ദിവസം ഏകദേശം യുദ്ധം നടക്കുന്നു അല്ലേ?
ഉം.
അടുത്ത 2-3 ദിവസം എന്തായിരിക്കും ഈ പറഞ്ഞ സ്ട്രാറ്റജി എന്ന് പറയുന്നത്? ആരുടെ സ്ട്രാറ്റജി? ഈ പറഞ്ഞ ഇറാന്റെയും അതോടൊപ്പം ഇസ്രായേലിന്റെയും. ഇതിന് അവസാനം വേണ്ടേ അല്ലേ?
ഉം.
ആദ്യം പറയട്ടെ, അതായത് ഇസ്രായേലിന്റെ പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട്, അതായത് വെള്ളിയാഴ്ച പ്രാദേശിക സമയം 2:30-യോടെയാണ് ഈ പറയുന്ന ആദ്യത്തെ ആക്രമണം നടന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? അതായത് ഈ റിട്ടാലിയേഷൻ പരമാവധി അതിന്റെ ഇഫക്റ്റ് കുറയ്ക്കുക. അതുകൊണ്ടാണ് ഇറാനോട് ചേർന്ന് നടക്കുന്ന അവരുടെ പോസ്റ്റുകൾ പോയിട്ട് ബാലിസ്റ്റിക് മിസൈൽസ് ഇല്ലാതാക്കിയിരിക്കുന്നത്. പക്ഷെ ഡാമേജ് ഇപ്പൊ ലുക്സ് ലൈക്ക്, അതായത് ഈ പറയുന്ന ഇന്നലെ ഇന്നും ഏകദേശം 5 വേവോളമാണ് ബാലിസ്റ്റിക് മിസൈൽസ് തൊടുത്തു വിട്ടിരിക്കുന്നത്. എവിടേക്ക്? ഇസ്രായേലിലേക്ക്. അതിൽ 5ഓ 10ഓ ടെലവീവിൽ പതിച്ചിരിക്കുകയാണ്. പതിച്ചിരിക്കുന്ന ഒന്ന് അവരുടെ സൈനിക കേന്ദ്രത്തിലേക്കാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രൈമറി അറ്റാക്ക്, ആ അറ്റാക്കിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു നാശനഷ്ടം ബാലിസ്റ്റിക് മിസൈലിന്റെ ശേഖരത്തിന് സംഭവിച്ചിട്ടില്ല. ഇത് നമുക്ക് പറയാൻ സാധിക്കുന്നേ ഉള്ളൂ, നമുക്ക് അറിഞ്ഞുകൂടാ, അതിന്റെ ഉൾ ഡെപ്ത് അറിഞ്ഞുകൂടാ. പക്ഷേ looks like they are still, അതായത് ഇറാന്റെ കയ്യിൽ ഇപ്പോഴും ബാലിസ്റ്റിക് മിസൈൽസുകളുണ്ട്, വീണ്ടും വിടാം. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് എത്ര കാലം മുന്നോട്ട് പോകാൻ സാധിക്കും രണ്ട് കൂട്ടർക്കും? കാരണം ഒരു 5ഓ 6 ദിവസത്തേക്ക് ഇപ്പോഴത്തെ ഒരു സപ്ലൈ ചെയിൻ എനിക്ക് വലിയൊരു കണക്കില്ല, പക്ഷെ ഞാൻ കേട്ടറിവ് വെച്ചിട്ട് 5ഓ 6 ദിവസത്തേക്ക് മാക്സിമം ആണ് ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഇന്റർസെപ്റ്റേഴ്സ് സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഈ പറയുന്ന ഇൻകമിങ് ബാലിസ്റ്റിക് മിസൈൽസുകൾ
താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച മാതിരി എത്ര, അതായത് നമ്മൾ ആയുധം ഡിഫൻസ് ഇതിൽ നോക്കുമ്പോൾ ലോകത്തിലെ 15-ാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി ഫോഴ്സാണ് ഇസ്രയേൽ. 16-ാമത്തെ ഏറ്റവും വലിയ ഫോഴ്സാണ് ഇറാന്. തത്തുല്യ ശക്തികളാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് വന്നിരിക്കുന്ന ഓരോ തീരുമാനങ്ങൾ, ബ്രിട്ടനും അമേരിക്കയും യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നു. അത് പറഞ്ഞത് ഇസ്രായേലല്ല, ഈ രാജ്യങ്ങൾ പറഞ്ഞിരിക്കണം ഞങ്ങൾ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നു, ബ്രിട്ടൻ ഇത്. അപ്പോൾ നമ്മൾ ബ്രിട്ടൻ പറഞ്ഞു, ബ്രിട്ടനും അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടനും അമേരിക്കയും ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബ്രിട്ടൻ പറഞ്ഞു, അമേരിക്ക പറഞ്ഞു ഇറങ്ങുന്നു, ഇറങ്ങുമെന്ന് പറഞ്ഞവര്.
ഇറങ്ങുമെന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ ഇറങ്ങും എന്നാണ്. കാരണം ഇപ്പോഴും ഡിഫൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അല്ല, പാട്രിയോട്ട് ഡിഫൻസ് സിസ്റ്റം, അവിടെ വിമാനവാഹിനി കപ്പലുകളും എല്ലാം കിടക്കുന്നുണ്ട്. അതിൻ്റെതായ പങ്ക് അമേരിക്ക വഹിക്കുന്നുണ്ട് ഇപ്പോഴും. നേരിട്ട് ഇതില്ലെങ്കിലും അതിൻ്റെ പങ്ക് വഹിക്കുന്നുണ്ട്.
I agree. കാരണം ഈ പറഞ്ഞ
ഇനി നമ്മൾ എതിർചേരിയിൽ ഇറാൻ്റെ കൂടെ ആര് നിൽക്കും?
ഓക്കെ, നമ്മുടെ വ്യക്തമായ ചോദ്യം ഞാൻ കംപ്ലീറ്റ് ചെയ്താ പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ, അതായത് ഈ പറയുന്ന ഇസ്രായേലിലേക്കും ഇറാനിലേക്കും പരസ്പരം ഇവർ ബാലിസ്റ്റിക് മിസൈൽസ് അയക്കുകയാണല്ലേ. അടുത്ത 5 ദിവസം ആരാണ് വിജയിക്കാൻ പോകുന്നത്, ആർക്ക് അവരുടെ സപ്ലൈ ചെയിൻ ലാസ്റ്റ് ചെയ്യാൻ പറ്റും? അതായത് മെയിൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ കയ്യിൽ 5 ലെവൽ ഓഫ് എയർ ഡിഫൻസ് ആണ് ഇസ്രായേലിനുള്ളത്. അതായത് തഡ് മിസൈൽസ് ഉണ്ട്, അവർ Arrow 2, Arrow 2, Arrow 3, എന്നിട്ട് ഡേവിഡ് സ്ലിംഗ് ഉണ്ട്, പിന്നെ അയൺ ഡോം ഉണ്ട്.
David sling, ആരോസ്ലിംഗ്.
ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഈ 5 ലെയർ ഓഫ് എയർ ഡിഫൻസ് തകർത്തിട്ടാണ് 4ഓ 5ഓ പോയിരിക്കുന്നത്.
അല്ല, അതിൽ വന്നിരിക്കുന്ന നഷ്ടം ഞാൻ പറയട്ടെ. അതായത് ഇസ്രായേല് അടിച്ചിരിക്കുന്നത് അവരുടെ military installations, air defence system, nuclear facilities, capabilities ആണ്. പക്ഷേ ഇറാൻ അടിച്ചിരിക്കുന്നത് ടെല്ലവിവിലെ ജനവാസ കേന്ദ്രങ്ങൾ, മനുഷ്യർ, സാധാരണ ഇന്നസെന്റ് ആൾക്കാരെയാണ് അടിച്ചിരിക്കുന്നത്. എന്നിട്ട് അടിച്ചിട്ട് പോലും ഈ എയർ, താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച എയർ ഡിഫൻസ് സിസ്റ്റം ഭേദിച്ചു വന്ന ഈ മിസൈലുകൾ കൊന്നിരിക്കുന്നത് വെറും 8 ആൾക്കാരെയാണ്.
8 ആൾക്കാർ മരിച്ചു.
8 ആൾക്കാർ മരിച്ചു.
ഓക്കെ,
ഈ ഇസ്രായേലിൽ. ഒപ്പം തന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പെൻറ്റഗൺ, അമേരിക്കയുടെ പെൻറ്റഗണിന് തത്തുല്യമായ കിരിയയിൽ, ടെലവീവിലെ കിരിയയിൽ, അതായത് അവരുടെ ഡിഫൻസിൻ്റെ ഏറ്റവും വലിയ ആസ്ഥാനമാണ് കിരിയ, ഇസ്രായേലിൻ്റെ ടെലവീവിലെ. അതിനും ഇത് അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഞാനിത് ഇത് ഈ വിഷയത്തിൽ പെട്ടതല്ലെങ്കിലും നമ്മുടെ
വിഷയത്തിൽ മാറിപ്പോരുത്.
വിഷയത്തിൽ മാറിപ്പോവല്ല, അല്ലല്ല, വിഷയം പറയേണ്ടത് നമ്മൾ മലയാളം ഭാഷ സംസാരിക്കുന്നത് കേരളമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേരള സുടുക്കൾ പറയണത് F-35 അടിച്ചിട്ടു എന്നാണ്. ഈ F-35 അടിച്ചിട്ടു എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോസ് സുടുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോസിലുള്ളതൊക്കെ ഒരു സ്ത്രീ പെണ്ണും ഒരു ഇതും AI നിർമ്മിച്ചതാണെന്ന് കണ്ടാൽ അറിയാം. അത് ചിലപ്പോൾ മദ്രസ പൊട്ടന്മാരൊഴിച്ച് എല്ലാവർക്കും എന്തറിയാം, കണ്ടാലറിയാം. AI നിർമ്മിത ബുദ്ധിയിൽ നിർമ്മിച്ച ഒരു ഫോട്ടോ വെച്ചിട്ട് F-35 അടിച്ചിട്ടു എന്ന് പറഞ്ഞ ഫോട്ടോ ആണ്.
ഓക്കെ,
വ്യക്തമായിട്ട് നമ്മൾ ഫോട്ടോ കണ്ടല്ലേ, അടിച്ചിട്ടാ അടിച്ചിട്ടു, നമ്മുടെ എന്റെയും ഇതിന്റെയും അല്ല, അടിച്ചിട്ടാ അടിച്ചിട്ടു, ഇറാൻ അടിച്ചിട്ടു, വെരി ഗുഡ്. അപ്പൊ ഇപ്പൊ കാണിക്കുന്നതൊക്കെ AI നിർമ്മിച്ച കൂതറ കച്ചറ ഫോട്ടോകൾ മലയാളിനെ പറ്റിക്കാനുള്ളതാണ്.
ആയിരിക്കണം.
അത് നമ്മൾ തിരുത്തണം.
എക്സാക്ട്ലി.
കാരണം മലയാളം സംസാരിക്കുന്ന, കേരളത്തോടെ സംസാരിക്കുന്ന
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. F-35 അടിച്ചിട്ടു എന്ന് പറയുന്നതിന് വെരിഫിക്കേഷൻ വന്നിട്ടില്ല. ഇറാന്റെ ഭാഗത്തും ഇസ്രായേലിന്റെ ഭാഗത്തും അമേരിക്കയുടെ ഭാഗത്തും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിൽ നമുക്ക് അതിന് എനിക്ക് സാധിക്കില്ല.
ഞാൻ പറയുന്നത് ഇപ്പൊ കാണിക്കുന്നത് ഫോട്ടോസ് AI ആണ്.
എനിക്ക് അത് ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ കാണിക്കുക ഒരു പെണ്ണ് ഇങ്ങനെ നിൽക്കുന്നു, കുറെ പട്ടാളക്കാർ വരുന്നു, അത് മന്ദബുദ്ധികളായ കുറച്ച് വ്യക്തികൾ ലോകത്തിലെ ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, അതിനെ പ്രതികരിക്കുന്നില്ല കൂടുതൽ. എനിക്കറിയാം F-35 ഞാൻ പ്രതികരിക്കുന്നില്ല, എൻ്റെ ഭാഗമല്ല. Okay, my point come to that. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ അടുത്ത 5 ദിവസത്തേക്ക് ഇസ്രായേലിന് ലക്ഷ്യമെന്ന് പറയുന്നത്, അടുത്ത 2 ദിവസത്തേക്ക് ഇസ്രായേലിന് ലക്ഷ്യമെന്ന് പറയുന്നത് ഏത് വിധേനയും അമേരിക്കയിലെ വിഷയത്തിലേക്ക് ഡ്രാഗ് ചെയ്യുക. കാരണം അമേരിക്ക വന്നാൽ മാത്രമേ ഇസ്രായേലിന് ലക്ഷ്യമുള്ളൂ. ഇറാന്റെ അടുത്ത 2 ദിവസം ലക്ഷ്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും അമേരിക്ക ഇൻവോൾവ് ചെയ്യിപ്പിക്കാതിരിക്കുക. കാരണം ഇറാൻ എന്താ ആദ്യം പറഞ്ഞിരുന്നേ, അതായത് ഡേ 1 എന്താ പറയുന്നത്, അമേരിക്കൻ പട്ടാളക്കാരെ ആക്രമിക്കുന്നു പറഞ്ഞിരുന്നത്. എന്തുകൊണ്ട് അവർ ആക്രമിക്കാൻ? എന്തുകൊണ്ടാ? കാരണം അവർക്ക് പേടിയുണ്ട്. ഒരു അമേരിക്കനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു അമേരിക്കൻ പട്ടാളക്കാരനെ മേത്ത്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരു അമേരിക്കൻ പട്ടാളക്കാരനെ മേത്ത് ഇറാന്റെ മിസൈൽ പറ്റിയിരുന്നെങ്കിൽ ഈ നിമിഷം F-35 America ഇറാനിലെത്തിയനെ. തെറ്റോ ശരിയോ പറയോ? ഈ നിമിഷം എത്തിയനെ.
താങ്കൾ പറഞ്ഞതിൻ്റെ കാര്യം, ഒരു യുദ്ധത്തിലേക്ക് അമേരിക്ക പോകുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ രഹസ്യമായ ധാരണകളും വാക്കുകളും ചർച്ചകളും കണ്ടമാനം നടക്കും. കഴിഞ്ഞ 60 ദിവസം ഒമാൻ മസ്കറ്റിലിരുന്നിട്ട് അമേരിക്കയും ഇറാനും കൂടി ചർച്ച ചെയ്തിരുന്നു. ചർച്ച ചെയ്ത് വിറ്റ്കോഫാണ്, ട്രംപിൻ്റെ കൂട്ടുകാരനിരുന്ന് ചർച്ച ചെയ്തത്. ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, ഞങ്ങൾ തുടരുത്, നിങ്ങൾ ഇസ്രായേലുള്ള കഥ നിങ്ങൾ അങ്ങനെയായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക.
സോറി ടു കറക്റ്റ്, ഞാനൊരു കാര്യം പറയട്ടെ. അമേരിക്കൻ സ്പെഷ്യൽ ഓപ്പറേഷൻ സെന്റർ ആണ് ഇത് നിയന്ത്രിക്കുന്നത്. ഏത് ഈ പറയുന്ന ഇസ്രായേലിന്റെ ആക്രമണം. താങ്കൾ എന്താ വിചാരിച്ചത്?
തീർച്ചയായിട്ടും നേരിട്ടുള്ള ഇൻവോൾവ്മെന്റ് അല്ല, നേരിട്ടുള്ള അത് സ്ട്രാറ്റജിക് ആണെന്ന് നിങ്ങൾ പറയും.
താങ്കൾ ഇപ്പോൾ പട്ടാളക്കാരുണ്ട്. ഞാൻ ഒന്നൊക്കെ പറയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഞാൻ ദേഷ്യം വരും. ഓക്കെ, അതായത് താങ്കൾ പറഞ്ഞു ഞാൻ ഗണ്ടിക്കാൻ വരരുത് പ്ലീസ്, കംപ്ലീറ്റ്.
ഓക്കെ.
അതായത് സ്പെഷ്യൽ ഓപ്പറേഷൻ സെന്റർ ആണ് ഇത് നിയന്ത്രിക്കാൻ പോകുന്നത് ആരുടെ? ഈ പറയുന്ന ഇസ്രായേലിൽ. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺ ലാൻഡ് ഇറാനിൽ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമുണ്ട്. ആരുടെ? ഇസ്രായേലിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം ഇറാനിലുണ്ട്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അമേരിക്കയുടെ ഏതെങ്കിലും ബേസിനെ ആക്രമിച്ചാൽ നിമിഷങ്ങൾക്കകം F-35 എത്തുന്നതായിരിക്കും, ടെഹ്റാനിലെത്തും. പക്ഷെ അവിടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമുണ്ട്. ആരുടെ? ഇസ്രായേലിന്റെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കോർഡിനേഷൻ ഇല്ലെന്ന് വിചാരിച്ചിരിക്കുന്ന അമേരിക്കയുടെ സ്പെഷ്യൽ ഓപ്പറേഷൻ നടുകടലിൽ ഇരുന്ന് കോർഡിനേറ്റ് ചെയ്യാൻ ഈ പറഞ്ഞ ആക്രമണങ്ങൾ എന്തിനു വേണ്ടി?
അല്ല, അത്
വെയിറ്റ്, ഞാൻ പറയട്ടെ, എന്തിനു വേണ്ടി ഞാൻ പറയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് അവസരം തരാം. എന്തിനു വേണ്ടി എന്ന് വെച്ചാൽ ഈ ഒരു നിമിഷം കൊണ്ട് ഈ F-35 കൊണ്ട് ഇവിടെ വന്ന് തീർക്കാൻ വേണ്ടി ഇവരെ മാറ്റി നിർത്തണം. നോഗോസ് ഗോ നോഗോസ് പറഞ്ഞു.
അല്ല, ഞാനിപ്പ തന്നെ ഈ കാര്യം പറഞ്ഞപ്പോ താങ്കൾ പറഞ്ഞു അമേരിക്ക ഇടപെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു അമേരിക്കയുടെ ഇൻവോൾവ്മെന്റ് അവിടെയുണ്ട്, അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ അവിടെയുണ്ട്. ഇറാന് വേണ്ടി ഈ നേരിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രിട്ടനും അമേരിക്കയും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞിട്ടുണ്ട് വേണ്ടി വന്നാൽ. അതിന്റെ അർത്ഥം ഇസ്രായേലിനെ വെറുതെ വിടുന്നില്ല എന്നല്ല, ഒറ്റയ്ക്ക് പോയി യുദ്ധം ചെയ്തൊന്നും പറയില്ല എന്നാ പറഞ്ഞേ. താങ്കൾ നേരത്തെ പറഞ്ഞത് അമേരിക്കയിലെ ഇസ്രായേൽ മാത്രമാണ് ഇപ്പൊ തീരും എന്നൊക്കെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യം അമേരിക്കയുടെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഉണ്ട് തീർച്ചയായും, അത് തന്നെ ഞാൻ പറഞ്ഞത്.
ഓപ്പറേഷൻ സ്പെഷ്യൽ